പി ശശിക്കെതിരെ ഒളിയമ്പുമായി PK Sreemathy. Thiruvananthapuram ത്ത് ബിന്ദുവിനെ അപമാനിച്ച എസ് ഐയെ സസ്പെൻഡ് ചെയ്ത പോലെ മറ്റുള്ളവർക്കെതിരെ നടപടി വേണമെന്ന് പി കെ ശ്രീമതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. കൂടുതൽ വിവരങ്ങളുമായി ഫെലിക്സ് ചേരുന്നുണ്ട്. ഫെലിക്സ്, ഇപ്പോഴിതാ ഒരു ഒളിയം പെയ്തിരിക്കുകയാണ് PK Sreemathy. എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ? ഫെലിക്സ്, കേൾക്കാമോ? പി ശശിക്കെതിരെ ഒളിയമ്പുമായി PK Sreemathy രംഗത്ത് വന്നിരിക്കുകയാണ്. Thiruvananthapuram ത്ത് ബിന്ദുവിനെ അപമാനിച്ച എസ് ഐയെ സസ്പെൻഡ് ചെയ്ത പോലെ മറ്റുള്ളവർക്കെതിരെയും നടപടി വേണം എന്നതാണ് പി കെ ശ്രീമതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഫെലിക്സ്, കേൾക്കാമെങ്കിൽ ഇപ്പോഴിതാ PK Sreemathy പി ശശിക്കെതിരെ ഒരു ഒളിയം പെയ്തിരിക്കുകയാണ്. എന്താണ് ഇതിലെ വിശദാംശങ്ങൾ?
നമുക്കറിയാം, പേരൂർക്കടയിലെ ദളിത് യുവതിയായ ബിന്ദു അവർക്കെതിരെ മോഷണക്കുറ്റം, കളവ് കുറ്റം ചുമത്തുന്നു. അവർ ചെയ്യാത്ത തെറ്റിന് അവർക്കെതിരെ കുറ്റം ചുമത്തുന്നു. അതുമായി ബന്ധപ്പെട്ട് അവര് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയെ പോയി കാണുന്നു. ആ ശശിയോട് ഈ പരാതി പറയുന്നു. പക്ഷേ അത് ശശിയെ ഈ ദളിത് യുവതിയെ അപമാനിച്ചു വിട്ടു എന്നൊരു ആരോപണം അവർ തന്നെ ഉന്നയിക്കുന്നു. അതായത് ഈ പരാതി പരിഗണിക്കാതെ അത് വലിച്ചു കീറി കളഞ്ഞു എന്നതായിരുന്നു അവരുടെ പരാതി. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ എസ് ഐക്ക് സസ്പെൻഷൻ നടപടി ഉണ്ടായിരിക്കുന്നു. ആ സസ്പെൻഷൻ നടപടിയെ പിന്തുണച്ചുകൊണ്ട് PK Sreemathy ഫേസ്ബുക്കിൽ പങ്കുവച്ച വരികളിലാണ് ഒരു കാര്യം പ്രധാനമായും പറയുന്നത്. അതായത് ഈ സസ്പെൻഷൻ നടപടി സന്തോഷം നൽകുന്നതാണ്, അതേസമയം ബിന്ദുവിനെ അപമാനിച്ച മറ്റുള്ളവരെ കുറിച്ചും അന്വേഷണം നടത്തണം എന്നതാണ് ഇപ്പോൾ PK Sreemathy വ്യക്തമാക്കുന്നത്. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ആ അവരാണ് ഇത്തരമൊരു നിലപാട് എടുത്തിരിക്കുന്നത്. കണ്ണൂരിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഒരു നേതാവ്, മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയാണ് ആ യുവതി, ബിന്ദു എന്ന യുവതി ആരോപണം ഉന്നയിച്ചത്. ആ ആരോപണം ഉന്നയിച്ച വിഷയത്തിലാണ് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ PK Sreemathy പറയുന്നത് ഈ വിഷയത്തിൽ ബിന്ദുവിനെ അപമാനിച്ചവർക്കെതിരെ അടക്കം അന്വേഷണം നടത്തണമെന്ന്. അതായത് ഈ വിഷയത്തിൽ ആ ബിന്ദു ആരോപിക്കുന്നത് പി Sasi അപമാനിച്ചു എന്നാണ്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിനെതിരെയും അന്വേഷണം വേണം എന്ന് തന്നെയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ PK Sreemathy ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെതിരെ ഒരു അന്വേഷണം വേണമെന്ന് സി പി എമ്മിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ് പറയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ വിഷയത്തിൽ രാഷ്ട്രീയമായി കൂടി വളരെ പ്രാധാന്യം അർഹിക്കുന്ന ചില നീക്കങ്ങൾ ഇതിൽ നടക്കുന്നുണ്ട് എന്ന് വേണം ഇതിൽ നിന്നും ഇപ്പോൾ വായിച്ചെടുക്കാൻ. ഏതായാലും പി ശശിയുടെ പേര് പറഞ്ഞുകൊണ്ടല്ല പി കെ ശ്രീമതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതേസമയം ഈ ബിന്ദു എന്ന ദളിത് യുവതി ഉന്നയിച്ച ആരോപണങ്ങൾ അവർ ഉന്നയിച്ചത് പി ശശിക്കെതിരെയാണ്. അതേ കാര്യം മുൻനിർത്തി ഇവരെ അപമാനിച്ചവർക്കെതിരെ അന്വേഷണം നടത്തണം. അതായത് നട വെറുതെ അക്കാര്യത്തിൽ ഒരു പരിശോധന പോരാ, ഈ വിഷയത്തിൽ ബിന്ദുവിനെ അപമാനിച്ചവർക്കെതിരെ സർക്കാർ തലത്തിൽ ഒരു അന്വേഷണം വേണം.
ശരി ശരി ഫെലിക്സ്, പി കെ ശ്രീമതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് നമ്മൾ കണ്ടത്.